നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ നാലാം ടെസ്റ്റിൻ്റെ നാലാം ദിവസത്തെ ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ ഇന്ത്യൻ ബൗളേഴ്സിൻ്റെ പ്രകടനത്തിന് കൈയടിക്കണം. ടെറിഫിക് ബൗളിംഗ് ആണ് പുറത്തെടുത്തിരിക്കുന്നത്. ഓസ്ട്രേലിയ റൺ എടുക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ടി, വരിഞ്ഞു മുറുക്കി. നോക്കുക, Bumrah എട്ട് ഓവറിൽ പതിനെട്ട് റൺസിന് ഒരു വിക്കറ്റ്, Siraj ഏഴ് ഓവറിൽ നാല് മെയ്ഡൻ പത്ത് റൺസിന് ഒരു വിക്കറ്റ്, Akash Deep ഒമ്പത് ഓവറിൽ ഇരുപത് റൺസാണ് വിട്ടുകൊടുത്തത്. ചുരുക്കത്തിൽ ഇരുപത്തിയഞ്ച് ഓവർ മോർണിംഗ് സെഷനിൽ ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയക്ക് ആകെ അടിക്കാൻ കഴിഞ്ഞത് അൻപത്തിമൂന്ന് റൺസാണ്. ഇത് ടെസ്റ്റ് ക്രിക്കറ്റാണ്, ഇങ്ങനെയൊക്കെയാണ് പോവുക എന്ന് പറയാൻ ആളുണ്ടാവും. പക്ഷേ ഓസ്ട്രേലിയയുടെ പ്ലാൻ അതായിരുന്നില്ല. ഇന്ത്യയെ രാവിലെ തന്നെ പുറത്താക്കി ഒരു വിക്കറ്റാണല്ലോ ബാക്കിയുള്ളത്. നിതീഷ് കുമാർ റെഡ്ഡിയെ പുറത്താക്കി, അവരതിൽ സക്സസ്ഫുൾ ആയി. പക്ഷേ എന്നിട്ട് ക്വിക്കായിട്ട് റൺ അടിച്ച് കയറ്റി, കാരണം നൂറിന് മുകളിൽ ലീഡുണ്ട്. ക്വിക്കായിട്ട് റൺ അടിച്ച് കയറ്റി ഒരു ഇരുന്നൂറ് റൺസൊക്കെ ആദ്യത്തെ ഒന്ന് രണ്ട് സെഷൻ കൊണ്ടടിച്ച് അവസാന സെഷനിൽ India ബാറ്റിങ്ങിന് വിട്ട്, പിന്നെ നാളത്തെ മൂന്ന് സെഷൻ കൂടിയുണ്ട്. ഇന്ത്യക്ക് മുന്നിൽ ഒരു മുന്നൂറിന് മുകളിലുള്ള ലക്ഷ്യം വെച്ചു കൊടുത്താൽ ഇന്ത്യയെ പിടിക്കാം എന്ന പ്രതീക്ഷയിൽ ക്വിക്കായിട്ട് റണ്ണടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിട്ട് വന്നിട്ടുള്ളവർക്ക് അതിന് കഴിഞ്ഞില്ല, അതിന് സാധിപ്പിച്ചില്ല, അതിന് തടയിട്ടു ഇന്ത്യൻ ബൗളർമാർ. ഇതിന് അംഗീകരിച്ചേ പറ്റൂ. ഇരുപത്തഞ്ച് ഓവറിൽ ഓസ്ട്രേലിയ ആകെ കൂട്ടിച്ചേർത്ത് അൻപത്തിമൂന്ന് റൺസാണ്. ഇന്ന് അവർക്ക് Konstas ഇൻ്റെ വിക്കറ്റ്, കഴിഞ്ഞ കളിയിലെ അവരുടെ ഹീറോ പയ്യനുണ്ടല്ലോ, Bumrah യെ സ്കൂപ്പൊക്കെ ചെയ്ത് ഒരു ഓവറിൽ പതിനെട്ട് റൺസ് അടിച്ച് ആരാധകരോട് ഇങ്ങനെ പമ്പ് ചെയ്ത ആ പയ്യൻ, ആ പയ്യൻ്റെ സ്റ്റെമ്പ് ഇളക്കിക്കൊണ്ടാണ് Bumrah മറുപടി കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷമുള്ള Bumrah യുടെ സെലിബ്രേഷനിലെല്ലാം പറയുന്നുണ്ടായിരുന്നു. പതിനെട്ട് പന്തുകൾ നേരിട്ട പയ്യൻ എട്ട് റൺസാണ് അടിച്ചത്, ഒരു ഫോർ അടിച്ചിട്ടുണ്ടായിരുന്നു. Bumrah യുടെ പന്ത് അവരത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ലൈൻ റോങ് ലൈനിലാണ് അവൻ ഡിഫെൻഡ് ചെയ്യാൻ പോയത്. ബാറ്റിനും പാഡിനും ഇടയിൽ ഹ്യൂജ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. സ്റ്റെമ്പ് അങ്ങ് തെറിപ്പിച്ചു Jasprit Bumrah. ഏതായാലും അതായിരുന്നു ആദ്യ വിക്കറ്റ്. ഉസ്മാൻ ഖ്വാജ മാർനസ് ലബുഷേൻ സഖ്യമാണ് പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ സ്കോർ കാർഡിൽ നാൽപ്പത്തി മൂന്ന് എത്തുമ്പോൾ ഉസ്മാൻ ഖ്വാജ പോകുന്നു. Mohd. Siraj പറഞ്ഞു വിടുന്നത്. അറുപത്തഞ്ച് പന്തിൽ ഇരുപത്തൊന്ന് റൺസാണ് ഖ്വാജയുടെ സംഭാവന ഉണ്ടായിരുന്നത്. മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് സ്ട്രൈക്ക് റേറ്റിലേക്ക് കളിച്ചെന്ന് കാര്യം ഓർക്കുക. ലബുഷൈൻ നാൽപ്പത്തി ആറ് പന്തുകളിൽ നിന്ന് ഇരുപത് റൺസുമായിട്ടും സ്റ്റീവ് സ്മിത്ത് ഒമ്പത് പോയിന്റ് അഞ്ച് രണ്ട് സ്ട്രൈക്ക് റേറ്റിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് രണ്ട് റൺസുമായിട്ടും ക്രീസിലുണ്ട്. Bumrah യും സിറാജും ഓരോ വിക്കറ്റ് എടുത്തു. എന്തായാലും Team India ഈ ടെസ്റ്റ് ഓസ്ട്രേലിയ കൊണ്ടുപോകുന്നത് തടയാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. ഇപ്പോൾ നിലവിൽ ഇതുപോലെയാണ് പുരോഗമിക്കുന്നതെങ്കിൽ a draw likely on cards at M C G എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ അടുത്ത സെഷനിൽ കാര്യങ്ങളിൽ മാറ്റം ഉണ്ടാകണം. കാത്തിരിക്കാം അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെഷന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.